ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. ഒരുപാട് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നില്ലേ പുതിയ അതിഥി എന്ന് പറഞ്ഞിട്ടില്ലേ, നമ്മളെ കുക്കുവിൻ്റെ കൂടെ ഞാനൊരു കൊക്കട്ടയിലിനെ വാങ്ങിയിട്ടില്ലേ, അത് പറന്നു പോയിട്ടുണ്ടായിന് കേട്ടാ. മക്കളെ കയ്യിൽ നിന്ന് അറിയാണ്ട് പറന്നു പോയിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, ഒന്ന് ഗ്രേയും ഒന്ന് വൈറ്റ് ഫേസും ഉള്ളതാണ്. അപ്പോൾ അവരൊക്കെ ഫുഡെല്ലാം കൊടുത്ത് പുറത്തിങ്ങനെ സോഫൻ്റെ എല്ലാം ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഉണ്ടാക്കുന്നത് പത്തിലും നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ഗ്രീൻ പീസ് കറിനെ കുറിച്ചിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഉള്ളിയും തക്കാളിയൊന്നും വേണ്ടാണ്ട് പച്ചമുളകും വെളുത്തുള്ളിയും മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഗ്രീൻ പീസ് കറി മാഷാ അല്ലാഹ് ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്തൊരു റെസിപ്പിയാണ് കേട്ടോ. അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും അപ്പം കറി അങ്ങനത്തെ ഐറ്റംസാണ് കൊടുക്കൽ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയണ്ടാവും. പിന്നെ ഗ്രീൻ പീസ് കറീൻ്റെ റെസിപ്പി വീഡിയോ കാണാത്തവരാണെങ്കിൽ കണ്ടോ കേട്ടോ. Irfana Shamsheer green peas curry എന്നെല്ലാം ടൈപ്പ് ചെയ്തതിനാലും നിങ്ങൾക്ക് കിട്ടും. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയണ്ടാവും, ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൽ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ആണ് കേട്ടോ ചായ ഉണ്ടാക്കൽ. ചായൻ്റെ ചൂട് തണിന് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതാ എല്ലാവർക്കും ഇല്ല ചായയും കൂടി ഉണ്ടാക്കലാണ്.
ഇതിന്റെ പാത്രം തരാം മൈസ.
നീട്ടിനാ
അതല്ല,
പിന്നെ എന്തിനാ പഞ്ചസാര ഇങ്ങനെ തന്നെ കുടിച്ചിട്ട് പോയാ പോരെ, അങ്ങനെ ചിരിക്കാൻ ഉണ്ടാ അതിന് ശേഷം ശീലായി. ഞാൻ വേണ്ട വിചാരിച്ചു. ആ പോകാൻ പഞ്ചസാര അതിന് പഞ്ചസാര. അപ്പോൾ ഇതാ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മക്കൾക്ക് ഫുഡ് മൂന്നാക്കും കൂടിയിട്ട് ഒരു പ്ലേറ്റിലിട്ടിട്ട് അങ്ങനെ വാരി കൊടുക്കലാണ് കേട്ടോ. ചായക്ക് പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് അവർ കുടിച്ചിട്ടുണ്ട്. വീട്ടിലെ ഇക്കെപ്പോഴും പറയും ചായക്ക് പഞ്ചസാരയെല്ലാം ഒഴിവാക്കാൻ വേണ്ടിക്ക്. അപ്പം അതാണ് കേട്ടോ മൻഹ പറഞ്ഞത്. ഞാനങ്ങനെ ഒഴിവാക്കലൊന്നുമില്ല, എനിക്ക് ആ മധുരം അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ ചായയിൽ പഞ്ചസാര ഇടും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ഗ്രീൻ പീസ് കറിയാണ്, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മക്കൾ സ്കൂളിൽ പോയി ഒക്കെയും പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം എൻ്റെ ക്ലീനിങ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു ഊനാലുള്ള ഡ്രസ്സ് മാത്രമേ ബാക്കിയുള്ളൂ, അതും കൂടി മടക്കി വെക്കണം. എന്നിട്ട് വൈകുന്നേരം നമ്മളെല്ലാവരും കൂടിയിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫാമിലി എല്ലാവരും കൂടിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതിനു മുമ്പായിട്ട് സ്കൂളിൽ നിന്ന് മക്കളെ കൂട്ടണം. എന്നിട്ട് മോൻക്ക് ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്, അതും കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എന്താ പറയുക, ഞാനും എൻ്റെ മുത്തമ്മാൻ്റെ മോളും കൂടിയിട്ട് മക്കളെ സ്കൂളിൽ നിന്ന് എല്ലാവരും ഇവിടെ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്, കൂട്ടാൻ വന്നതാണ്. അപ്പം എന്താ പറയുക, എൻ്റെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വന്നിട്ട് അവിടുന്ന് ഡ്രസ്സെല്ലാം ചെയ്യിപ്പിച്ചിട്ട് മോൻ്റെ ഓൺലൈൻ ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ട് പുറത്ത് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ മോൻ്റെ ക്ലാസ്സിനെ പറ്റിയിട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയണ്ടാവും. ടീം ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞ കോഴ്സാണ് ഓൻ ചെയ്യുന്നിപ്പം. പിന്നെന്താ, എന്നാലും ഇല്ലേ എന്നോട് അധികം കമൻറ്റിൽ ചോദിക്കലുണ്ട്, കുറേ പാരൻസ് ചോദിക്കലുണ്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറഞ്ഞൂടെ, മോനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട്. മാഷാ അല്ലാ ഓനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് കേട്ടോ. എന്നോട് ചോദിച്ച പാരൻസിന് വേണ്ടിക്ക് പറയലാണ്. ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിനി ഈ ഒരു ഇൻഡിവിജ്വൽ ട്യൂഷൻ നടക്കുമോ, എഫക്റ്റീവ് ആവോ, ഓന് ക്ലാസ്സിലെല്ലാം ഇരിക്കുമോ എന്നെല്ലാം. പക്ഷെ ഒന്ന് രണ്ട് ക്ലാസ്സിൽ ആ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ ഓൻ തന്നെ പറയാൻ തുടങ്ങി ക്ലാസ്സിൻ്റെ ടൈം ആവുമ്പോൾ ഉമ്മ എനിക്ക് ക്ലാസ് ഉണ്ട്, എത്ര കുട്ടികൾ കളിക്കാനുണ്ടായാലും ഓൻ്റെ ക്ലാസ്സിൻ്റെ ടൈം ആകുമ്പോൾ ഓന് വന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ടും കാണുന്നുണ്ട് കേട്ടോ. സ്കൂളിലാണെങ്കിലും ഇപ്പം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ തുടങ്ങി, ഓൻ നല്ല സ്മാർട്ടായി, ആക്റ്റീവായി. ഞാൻ നല്ല ഹാപ്പിയാണ് കേട്ടോ ആ ഒരു കാര്യത്തിൽ.
Okay okay Muhammad listen. നോക്കി, ഈ ലെ- ഈ ലെറ്റർ നമ്മൾ പഠിച്ചിട്ടില്ലേ മുന്നേ? ദാ ഈ ലെറ്റർ കണ്ടിട്ടുള്ളതല്ലേ?
അപ്പോൾ ഇതാ മോൻ്റെ ക്ലാസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാം.
Yes, good, very capital letter K. Okay.
ഈ ഇന്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞ കോഴ്സാണ് കേട്ടോ മോനിപ്പം അറ്റൻഡ് ചെയ്യുന്നത്. മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു കോഴ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ കിട്ടേണ്ട ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് ഉണ്ടാവില്ലേ, letters, sounds, pronunciation, reading, writing, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അവർ ഈ ഒരു കോഴ്സിലൂടെ ആ ഒരു കുട്ടികൾക്ക് കൊടുക്കും കേട്ടോ. സാധാരണ സ്കൂളിലാകുമ്പോൾ മുപ്പത് നാൽപ്പത് കുട്ടികളുണ്ടാവും. അപ്പോൾ ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാൻ സ്കൂളിൽ സാധാരണ ടീച്ചേഴ്സിന് കഴിയൂല, കാരണം അത്രയും കുട്ടികളുണ്ടാകുന്നതുകൊണ്ട് തന്നെ. പക്ഷേ ഇവിടെയില്ലേ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് അവർ ക്ലാസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മോനെ ശ്രദ്ധിച്ചിട്ട് ഓനിക്ക് എങ്ങനെയാണ് ക്ലാസ് വേണ്ടത് എന്ന രീതിയിലാണ് കേട്ടോ അവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ക്ലാസ്സിലൂടെ കഥകൾ പറയും, പാട്ട് പാടും, അങ്ങനെ മോനെ എൻഗേജ്ഡ് ആക്കിയിട്ട് വെക്കാനും കൂടി ടീച്ചർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിൽ പലരും വിചാരിക്കും കുട്ടികൾക്ക് ഈ ചെറു പ്രായത്തിൽ ഓൺലൈൻ ക്ലാസ് കൊടുക്കണോ, അത് എഫക്റ്റീവ് ആവോ, അവരിയ്ക്കുമോ എന്നെല്ലാം. അങ്ങനത്തെ ഒന്നും ടെൻഷൻ വേണ്ട കേട്ടോ. ആദ്യം എനിക്ക് ഒന്ന് രണ്ട് ക്ലാസ്സിൽ അങ്ങനത്തെ ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ ഒന്നുമില്ല. എനിക്കിപ്പം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ടീച്ചർ എൻ്റെ ഫ്രണ്ടാണെന്നല്ലോ ഒന്ന് പറയല്. കാരണില്ലേ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മ നമ്മുടെ മക്കൾക്ക് വേണ്ട ഇൻഡിവിജ്വൽ അറ്റൻഷന് ഇവർ കൊടുക്കുന്നുണ്ട്. നമ്മളെ മക്കളെ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട രീതിയിലാണ് അവർ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് വരുന്നതിൽ വൺ ഇയർ കോഴ്സാണ്. ഇപ്പം ജി സി സിയിലെ പേരൻസെല്ലാം ആണെങ്കിൽ ചിലപ്പോൾ മക്കൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നെല്ലാം വിചാരിച്ച് ടെൻഷൻ അടിക്കുന്നവരായിരിക്കും. അപ്പം വീട്ടിലിരുന്നിട്ട് തന്നെ ഓൺലൈനായിട്ട് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു കോഴ്സാണിത്. എന്താ പറയുക, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ കോഴ്സ് കംപ്ലീറ്റഡ് സർട്ടിഫിക്കറ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കുട്ടികളെ നാട്ടിൽ അല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ ജോയിൻ ചെയ്യിപ്പിക്കാനും പറ്റും. പിന്നെ ഇവർ വീക്കെൻഡിലെ കുട്ടികൾക്ക് എന്താ പറയുക, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് എല്ലാം കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ എന്താ പറയുക, സ്പെഷ്യൽ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഇവരുടെ YouTube ചാനലിലും ഇൻസ്റ്റാ പേജിലെല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഇന്റർവെല്ലിലെ ഈ ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ, പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സും എന്താ പറയുക ക്ലാസ് റൂം കോഴ്സും എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് ക്ലാസ്സിലാണ് എന്താ പറയുക ഏത് ക്ലാസ്സിലെ കുട്ടികളാണെങ്കിലും ഇവർ ഡയറക്റ്റായിട്ട് അഡ്മിഷൻ എടുക്കില്ല. ആദ്യം നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കി അവർക്ക് ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് കൊടുക്കും. ഒരു മുപ്പത് മിനിറ്റ് വരുന്ന ഇൻട്രാക്റ്റീവ് സെക്ഷനാണ് കേട്ടോ അത്. അതിലുള്ള എന്താ പറയുക അതിലൂടെ കുട്ടികൾക്ക് കുട്ടികൾ ഏത് വിഷയത്തിലാണ് വീക്ക്, അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എല്ലാം കറക്റ്റായിട്ട് അവർ മനസ്സിലാക്കിയിട്ടാണ് അവർക്ക് വേണ്ട ക്ലാസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മലയാളം, ഇംഗ്ലീഷ് അല്ലാന്നുണ്ടെങ്കിൽ അറബിക്കെല്ലാം വായിക്കാൻ വിഷമമുള്ള കുട്ടികളുണ്ടാവില്ലേ, എഴുതാനും വായിക്കാനും വിഷമമുള്ള കുട്ടികളുണ്ടാവില്ലേ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ബേസിക് ഫൗണ്ടേഷൻ കുറഞ്ഞ കുട്ടികൾക്ക് ആദ്യം ബേസിക് ഫൗണ്ടേഷൻ കോഴ്സ് കൊടുക്കും. ഏത് സബ്ജക്റ്റിലാണെങ്കിലും മുപ്പത് മുതൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ കുട്ടികളെ ബേസിക് ഫൗണ്ടേഷൻ പ്രോപ്പറായിട്ട് കൊടുക്കും കേട്ടോ. ആ ലെറ്റേഴ്സ് മുതൽ പാരഗ്രാഫ് റീഡിങ് വരെ അവർ തറാക്കി കൊടുക്കുന്നുണ്ട്. C B S E, I C S E, state എല്ലാ സിലബസിലും ഇവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ ആവുമ്പം കുട്ടികൾക്ക് കൂടുതലും മനസ്സിലാവും, നല്ല മാർക്കും സ്കോർ ചെയ്യാൻ കഴിയും. അപ്പം ഞാൻ നല്ല ഹാപ്പിയാണ് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. ഇൻ്റർവെല്ലിൽ എന്താ പറയുക, ഇൻ്റർവെല്ലിലെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്, ട്രെയിനേഴ്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ചിട്ട് നമ്മുടെ കുട്ടികളെ ഏൽപ്പിക്കാനും പറ്റും. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല പാരൻസിന് ഉപകാരപ്പെട്ട കാര്യങ്ങളും കൂടിയുണ്ട് കേട്ടോ. ഇപ്പോൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് പഠിക്കാൻ കഴിയാത്തവരാണെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ട് ജോലി ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ അവർക്ക് പറ്റിയ ടീച്ചിങ് ഫീൽഡിലെല്ലാം അവർക്ക് താല്പര്യം ഉണ്ടെങ്കിലേ മോണ്ടിസറി കോഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ ഓൺലൈനായിട്ട് പഠിച്ച് എന്താ പറയുക, ഓൺലൈനായിട്ട് പഠിച്ചിട്ട് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ജോലി നേടാൻ കഴിയും, കുട്ടികളെ പഠിപ്പിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരു ഇൻകം ഏൺ ചെയ്യാനും പറ്റും. പിന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇൻ്റർവെല്ലിൽ തന്നെ ജോലി നേടണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ജോലി ചെയ്യുക, ഇല്ലെങ്കിൽ ജി സി സിയിൽ എവിടെയെങ്കിലും ജോലി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റിൽ ഇവർ പ്രൊവൈഡ് ചെയ്യും. പിന്നെ അതുമാത്രമല്ല സ്പീക്കിംഗ് ഇംഗ്ലീഷ്, അറബിക്ക്, ഹിന്ദി എല്ലാം ഇവർ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇതാ ക്ലാസ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മോന് പഠിക്കുന്ന ടൈമിൽ ബാക്കി എല്ലാവരും ഡ്രസ്സ് ചെയ്യലും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിട്ടുണ്ടായി. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് എല്ലാവരും കുട്ടികളെ ഒന്ന് കളിപ്പിക്കാന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമുണ്ടാവില്ലേ. എന്നിട്ട് പുറത്തു നിന്നെല്ലാം ഫുഡ് കഴിക്കുക അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. രാവിലെ പ്ലാനിങ് ഒന്നും ഉണ്ടായിട്ടില്ല. വീട്ടിൽ എന്താ പറയുക, എല്ലാവരും ഒരുമിച്ച് വന്നേരം കുട്ടികളോട് ഇറങ്ങാനും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് കേട്ടോ നമ്മൾ പുറത്ത് കൂട്ടാൻ പോയേ. ഇനിയിപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പോക്കാന്ന്. Kanaal Pot എന്ന് പറഞ്ഞിട്ട് നമ്മളെ നാട്ടിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ആകുമ്പം എന്താ പറയുക, പുഴയോരത്ത് അടിപൊളി കാണാനും നല്ല രസമുണ്ട്, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം ഓർഡർ ചെയ്യലാണ്. ഇവിടെയില്ലേ ഒരുപാട് ഫുഡ് ഐറ്റംസ് കിട്ടും കേട്ടോ. നമ്മളെ നാട്ടിലധികം അവൈലബിൾ അല്ലാത്ത ഐറ്റംസ് പോലും ഇവിടെ ഉണ്ട്. ബക്കറ്റ് എന്താ പറയുക, ഞാൻ സീ ഫുഡ് ബക്കറ്റ് വീഡിയോ ചെയ്തിട്ടില്ലേ, അതിലിവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിവിടെ തന്നെ വന്നേ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് നല്ല ടേസ്റ്റും ഉണ്ടായിട്ടുണ്ടായിനി. നമ്മൾ ഫാമിലിയിൽ ഒരാളങ്ങനെ പോയിട്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. എനിക്കും പറഞ്ഞിട്ടുണ്ടായിനി ഇവിടെ അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റാണെന്നെല്ലാം. അപ്പോൾ ഒരു നാടൻ ആ ഒരു ടേസ്റ്റിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്, നാടൻ മാത്രമല്ല എല്ലാവർക്കും പറ്റിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പം മന്തി, പിന്നെന്താ chicken lollipop, sea food bucket, parotta, നെയ്ച്ചോറ് എല്ലാം, കപ്പ, കപ്പയും ബീഫും, പാൽക്കപ്പ ബീഫ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കാണുമ്പം തന്നെ അറിയാൻ പറ്റും. നല്ല അടിപൊളി ഗ്രേവി ആയിട്ട് നല്ല തനി നാടൻ ആ ടേസ്റ്റിൽ സീ ഫുഡ് ബക്കറ്റാണ് കേട്ടോ. വേറെ ലെവലാണ്, അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കലാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടായിന്. അടിപൊളിയായിട്ട് നല്ല ഫീലാണ് കേട്ടോ. നമ്മളെ മൈൻഡും റിലാക്സ് ആവും. നല്ല ഇഷ്ടപ്പെട്ട ഫുഡെല്ലാം കഴിച്ചിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. വൈകുന്നേരം ഇളം കാറ്റെല്ലാം കൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിട്ടുണ്ടായിന്. ആ ഒരു കാൽത്തീരായതുകൊണ്ട്, എന്താ പറയുക, പുഴയോരം ആയതുകൊണ്ട് തന്നെ ആ നല്ല രസമുണ്ടായിട്ടുണ്ടായിന്. പിന്നിൽ ആ ഒരു ബക്കറ്റ്, എന്താ പറയുക, സീ ഫുഡ് ബക്കറ്റില്ലേ, അതിൽ കിടന്നിട്ട് ആ ഒരു പൊറോട്ടയെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിട്ട് കേട്ടോ. പിന്നെ മീൻ പൊള്ളിച്ചതും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ ഫുള്ളായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാര്യം എല്ലാവരും ഇല്ലതല്ലേ, തിരക്കല്ലേ. അപ്പം ഫുൾ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ച് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കിയതാണ്. നിങ്ങളും വരുവാണെങ്കിൽ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഫാമിലി ആയിട്ടെല്ലാം എന്താ പറയുക, ഒരു പാർട്ടി ഗെറ്റ് ടുഗദർ എല്ലാം നടത്തുവാണെങ്കിൽ, ബർത്ത്ഡേ പാർട്ടി എല്ലാം നടത്തുവാണെങ്കിൽ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കണ്ണൂർ തന്നെയാണ്, നമ്മളെ നാട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാമെന്നെല്ലാം പ്ലാൻ ചെയ്തിട്ട് എന്താ പറയുക, ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മൾ പറയലാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന്. അത്രയോ ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ നമുക്ക്. ഇത് കണ്ടില്ലേ, ഇത് പാൽക്കപ്പയാണ്, പാൽക്കപ്പയും ബീഫും. ഇത് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളെല്ലാം കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്ത് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഷെയർ ആക്കിയിട്ട് കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് മന്തി, എന്താ പറയുക, ഇതും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിനി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, വേണമെന്നുള്ളവർ ചെക്ക് ചെയ്തോ. പിന്നെ ക്രാബ് മസാല അതിലും നല്ല ആ ഒരു ഫ്രഷാണ് കേട്ടോ. ഇവരെ മെയിൻ എനിക്ക് തോന്നിയത് നമ്മൾ കുക്കിംഗ് വ്ളോഗെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ റെസിപ്പി വീഡിയോ എല്ലാം ചെയ്യുന്നതുകൊണ്ടെല്ലാം ഫ്രഷ് ആയത് നമുക്ക് മനസ്സിലാവും. ഫ്രഷ് ആയിട്ടുള്ള മീനും ഞണ്ടും എല്ലാം തന്നെയാണ് കേട്ടോ. പിന്നെന്താ, നമ്മൾ ലാസ്റ്റ് ഐസ്ക്രീമും ഫലൂദയും എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. ലാസ്റ്റ് ഇതാ മൊഹിറ്റും എല്ലാം കുടിച്ചിട്ടുണ്ടായിന്. രാത്രി ആകുമ്പം വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ, വേറെ തന്നെ ഒരു ഫീലാണ്.
എല്ലാവരും കൂടിയാകുമ്പം ഇങ്ങനെ നല്ല തണുപ്പിൽ സംസാരിച്ചിരിക്കാനെല്ലാം പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം അന്നത്തെ ദിവസം ഇങ്ങനെ തീർന്നിട്ടുണ്ടായിനി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.